ഒരു കൂട്ടം കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട്. ഇന്ന് സ്പെഷ്യലായി നാല് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. അള്ളാഹുവിന് തൊണ്ണൂറ്റിയൊൻപത് പേരുകളുണ്ട്, asmaul husna. നമ്മൾ പലപ്പോഴായി അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞിട്ടുണ്ട്. ഓരോ പേരിൻ്റെയും ഫളീലത്തുകൾ, അതിൻ്റെ മഹത്വമൊക്കെ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുണ്ട്. ഇന്ന് പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഒരു പേര്, അത് വെറുതെ പറയുകയല്ല. നമ്മുടെ വലത് കൈ വലത് കൈപ്പത്തി നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇനി പറയാൻ പോകുന്ന ഇസ്മ പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പത്ത് പ്രതിഫലങ്ങളാണ്. ആ പത്ത് പ്രതിഫലങ്ങളിൽ അഞ്ച് പ്രതിഫലം ദുന്യാവിലും അഞ്ച് പ്രതിഫലം നാളെ ആഖിറത്തിലുമാണ്. ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ? ഏതാണ് അള്ളാഹുവിൻ്റെ ആ ഇസ്മ? ആ ഇസ്മ എങ്ങനെയാണ് പറയേണ്ടത്? എപ്പോഴാണ് പറയേണ്ടത്? വിശാലമായി നമുക്ക് കേൾക്കാം. ഷെയ്ത്വാൻ്റെ ഷർറാണ് നമ്മളെ പാപങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ഷെയ്ത്വാൻ്റെ ഷർറിനെ തൊട്ട് കാവൽ കിട്ടാൻ മുത്തു റസൂൽ പഠിപ്പിച്ച ഒരു അത്ഭുത ദിക്റുണ്ട്. ആ ദിക്ർ നമ്മൾ പറഞ്ഞാൽ ഷെയ്ത്വാൻ്റെ, ഇബ്ലീസിൻ്റെ ഷർറിനെ തൊട്ട് കാവൽ കിട്ടും. അതേതാണ് ആ ദിക്ർ? എപ്പോഴാണ് പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ദിവസം നമുക്ക് പുതിയ ശീലങ്ങൾ ഇനി തുടങ്ങാം. അങ്ങനെ പുതിയ ശീലം തുടങ്ങുമ്പോൾ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു, ഷെയ്ത്വാൻ്റെ ഷർ അതാണല്ലോ നമ്മളെ എല്ലാ കുഴപ്പം ഉണ്ടാക്കുന്നത്, നമുക്ക് മടിയുണ്ടാകുന്നത്, നിസ്കാരം കള്ളായി പോകുന്നത്, അതുപോലെ അള്ളാനെ മറന്നു പോകുന്നത്, മറ്റ് ഹറാമുകളിലേക്ക് പോകുന്നത് ഷെയ്ത്വാൻ്റെ ഉപദ്രവം, ഷർറ് കൂടുതൽ ഉണ്ടാകുമ്പോഴാണ്, അള്ളാഹുവിനെ മറക്കുമ്പോഴാണ്. ഈ ഷെയ്ത്താൻ്റെ ഷർറിനെ തൊട്ട് നമുക്ക് കാവൽ കിട്ടാനുള്ള വലിയ ഒരു അമലാണ്, വലിയൊരു ദിക്റാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും രണ്ടാമതായി പറഞ്ഞു തരുന്നത്. ഈ ഒരു ദിക്ർ നമ്മൾ എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം ഈ ഒരു ദിക്ർ പതിവാക്കി കഴിഞ്ഞാൽ ഷെയ്ത്വാൻ്റെ ഷർറിനെ തൊട്ട്, മോശപ്പെട്ട ചിന്തകളെ തൊട്ട്, മോശം പ്രവൃത്തികളെ തൊട്ട് അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാകും. അതേതാണ് ആ ദിക്ർ? നമുക്കൊക്കെ അറിയാവുന്ന ദിക്റാണ്. ആ ദിക്ർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യാ. നമ്മൾ ഹദ്ദാദൊക്കെ ഓതുമ്പോൾ അതിൽ പറയുന്നൊരു ദിക്റാണ് റളീതു ബില്ലാ എന്ന് പറയാം, റളീന ബില്ലാ എന്നും പറയാം. റളീതു എന്ന് പറഞ്ഞാൽ ഞാൻ തൃപ്തിപ്പെട്ടു, റളീന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൃപ്തിപ്പെട്ടു എന്നാണ്. എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മളിവിടെ പറയുന്നത് റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാം, കുഴപ്പമില്ല. ഇവിടെ ആ ദിക്റിൻ്റെ രൂപം റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ.
ഈ ഒരു ദിക്ർ എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അതുപോലെ സുബ്ഹി നമസ്കാരത്തിന് ശേഷം മൂന്ന് പ്രാവശ്യം നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞാൽ ശൈത്വാൻ്റെ ഷർറിനെ തൊട്ട് വലിയ കാവലുണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളൊക്കെ, ചെറിയ മക്കൾ കരയുകയാണെങ്കിൽ അവരൊക്കെ രാത്രി എഴുന്നേറ്റിങ്ങനെ കരയുമല്ലോ, പെട്ടെന്ന് ചിലപ്പോൾ പേടിച്ചൊക്കെ കരയും. ആ സമയത്ത് അവർക്ക് ആയത്തുൽ കുർസിയും ഈ ഒരു ദിക്റും നമ്മൾ മന്ത്രിച്ചോതിയാൽ എന്ത് വലിയ ഒരു ശമനമുണ്ടാകും, വലിയ ആ പ്രയാസത്തിൽ നിന്നുള്ള വലിയൊരു കാവൽ, പ്രയാസം മാറുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആയത്തുൽ കുർസി എപ്പോഴും മുറുകെ പിടിക്കണം. അതോടൊപ്പം തന്നെ പറയാവുന്ന ഒരു ദിക്റാണ് നമ്മളിവിടെ പറഞ്ഞത്, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. റളീതു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു, ബില്ലാഹി റബ്ബ, എൻ്റെ രക്ഷിതാവായി അള്ളാഹുവിനെ നാം തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. വബിൽ ഇസ്ലാമി ദീന, പരിശുദ്ധമായ ഇസ്ലാം, ആ മതത്തെ, ഇസ്ലാം എന്ന പുണ്യമായ മതത്തെ എൻ്റെ ദീനായി, എൻ്റെ മതമായി ഞാനിതാ അംഗീകരിച്ചിരിക്കുകയാണ്. വബി മുഹമ്മദിൻ നബിയ, അള്ളാഹുവേ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എൻ്റെ നബിയായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിക്ർ മറന്നു പോവണ്ട. ഇനിയോ എൻ്റെ ഉമ്മമാർക്ക് മൂന്നാമതായി പറഞ്ഞു തരുന്നത് ഒരു പുതിയ ശീലം നമുക്ക് ഈ മുഹറം മാസത്തിൽ തുടങ്ങാം. അതിൽപ്പെട്ടത് ഒന്നാണ് രണ്ടരക്കാലത്ത് നിസ്കാരം. ആ രണ്ടരക്കാലത്ത് നിസ്കാരം, ആ നിസ്കാരത്തിൻ്റെ പേര് ഹാജത്ത് നിസ്കാരം എന്നാണ്. ഹാജത്ത് നിസ്കാരം, ഹാജത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് വിശാലമായി നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ മുമ്പ് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിൽ നോക്കിയാൽ, നമ്മുടെ ചാനൽ നോക്കിയാൽ കിട്ടും. ഹാജത്ത് നിസ്കാരത്തിൻ്റെ ഒരുപാട് ശ്രേഷ്ഠതകളും ഫളീലത്തുകളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്നത്, ഒരു മനുഷ്യൻ അള്ളാഹുവെ രണ്ടറക്കാലത്ത് ഹാജത്ത് നിസ്കാരം, അത് ഹാജത്ത് എന്ന് പറഞ്ഞാൽ ആവശ്യ നിർവഹണം, എന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ മുന്നിലുണ്ട്, ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വീട് പണി നടക്കുന്നു, വീട് പണി വേഗത്തിലാവണം, മക്കളുടെ വിവാഹം കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അതൊക്കെ വേഗത്തിലും ഖൈറിലുമാവണം, അതിനുവേണ്ടി നമുക്ക് ഹാജത്ത് ആവശ്യ പൂർത്തീകരണ നിസ്കാരം നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ വലിയ സഹായം കൂടുതൽ കിട്ടാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യാൻ പറ്റിയത് ഹാജത്ത് നിസ്കാരം കഴിഞ്ഞ് രണ്ടറക്കാലത്ത് ഹാജത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് അത് ഏത് സമയത്തും നിസ്കരിക്കാം, സുന്നത്തായ നിസ്കാരമാണ്, ഏത് സമയത്തും നിസ്കരിക്കാം. ആ നിസ്കാരം പ്രത്യേകിച്ച് രാത്രിയിൽ നിസ്കരിക്കലാണ് ഒന്നുകൂടി ഖൈർ, പകൽ നിസ്കരിച്ചാലും നല്ലതാണ്. ആ നിസ്കാരം നിസ്കരിക്കുമ്പോൾ അള്ളാഹുവേ എൻ്റെ ഉമ്മമാരെ പ്രത്യേകിച്ച് കേൾക്കണേ, പടച്ചവൻ്റെ വലിയ അള്ളാഹിൻ്റെ വലിയ സഹായമുണ്ടാവാൻ ഹാജത്ത് നിസ്കാരത്തിന് ശേഷം പന്ത്രണ്ട് പ്രാവശ്യം പന്ത്രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ഹാജത്ത് നിസ്കാരം അത് കഴിഞ്ഞ് പന്ത്രണ്ട് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. എന്നിട്ട് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു തആല വലിയ പർവ്വത സമാനമായ വലിയ ആഗ്രഹങ്ങളാണ്, മുറാദുകളാണ് നമ്മുടെ മനസ്സിലുള്ളതെങ്കിലും അള്ളാഹു അത് നിർവഹിച്ച് നൽകുമെന്ന് ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. രണ്ടാമതായി ശൈത്താന്റെ ഷർറിനെ തൊട്ട് രക്ഷ കിട്ടാൻ വേണ്ടിയുള്ള ദിക്ർ നമ്മൾ പറഞ്ഞു. മൂന്നാമതായി ആവശ്യ പൂർത്തീകരണം കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട നിസ്കാരം, ആ നിസ്കാരത്തിന് ശേഷം ഏത് സൂറത്തോതണം എന്നും നാം പറഞ്ഞു. ഇനി നാലാമതായി എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും പറഞ്ഞു തരാനുള്ളത്, പുതിയ ഒരു ശീലം നമുക്ക് തുടങ്ങാം. ആ പുതിയ ശീലം തുടങ്ങുമ്പോൾ അള്ളാഹുവേ, പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, അതുപോലെ തന്നെ വെള്ളിയാഴ്ച പകൽ നമ്മളിലേക്ക്, വെള്ളിയാഴ്ച രാവിലെയാണ് നമ്മളുള്ളത്, പകൽ നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നു. നാലാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. ഈ ഒരു പുതുവർഷം അല്ലെ, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നമുക്ക് പ്രചോദനമാവണം. ആ ഒരു പുതിയ കാര്യം തുടങ്ങാനുള്ള പ്രചോദനത്തിന് ഏറ്റവും വലിയൊരു വഴിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ നമ്മളിൽ പല ആളുകൾക്കും അറിയാം. asmaul husna കാണാതെ അറിയാവുന്നവർ എല്ലാ ദിവസവും ഓതുക. അല്ലെങ്കിൽ അത് ഓരോ ദിവസവും അത് മുഴുവനായും ഓതാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഒരു ദിവസമെങ്കിലും നമ്മൾ ഒരു നിശ്ചിത എണ്ണം പറഞ്ഞാൽ അത് വലിയ കൂലിയാണ്. അതായത് ഒരു ദിവസം ഒരു ഇസ്മെങ്കിലും അള്ളാഹുവിൻ്റെ ഒരു പേരെങ്കിലും നമ്മളൊരു നിത്യമായ ഒരു പതിനൊന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ നമ്മൾ പറഞ്ഞാൽ വമ്പൻ നേട്ടമാണ്. അങ്ങനെ ഒരു പുതിയ ശീലം ആരെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ ഗുണമുള്ള ഒരു ഇസ്മാണ്. എല്ലാ ഇസ്മിനും വലിയ കൂലിയുണ്ട്, പറഞ്ഞാൽ വലിയ വമ്പൻ പ്രതിഫലങ്ങളാണ്, വമ്പൻ നേട്ടങ്ങളാണ് കിട്ടാൻ പോകുന്നത്. എല്ലാ ഇസ്മിനും വലിയ മഹത്വമുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഈ ഒരു പേര് അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനി എല്ലാ ദിവസവും ഇൻഷാ അള്ളാഹ് നമ്മളൊരു പുതിയ ശീലം തുടങ്ങുന്നു. എല്ലാ ദിവസവും എഴുപത്തിയൊന്ന് പ്രാവശ്യം, എഴുപത്തൊന്ന് പ്രാവശ്യമോ എന്ന് അങ്ങനെ ചിന്തിക്കേണ്ട, വളരെ സിമ്പിളാണ്. മിനിറ്റുകൾ കൊണ്ട് മാത്രം നമുക്ക് പെട്ടെന്ന് പറഞ്ഞു തീർക്കാവുന്ന ഒരു ഇസ്മാണ്. അള്ളാഹുവിൻ്റെ ആ ഒരു ഇസ്മു പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയൊന്ന് പ്രാവശ്യം, അത് വെറുതെ പറയുകയല്ല, നമ്മുടെ വലത് കൈ വലത് കൈപ്പത്തി നമ്മുടെ നെഞ്ചിനോട്, ഹൃദയത്തിൻ്റെ ഭാഗത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മൾ പറയുക. അത് സുബഹി നിസ്കാരമോ ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ അഞ്ച് വക്കത്ത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം നമുക്ക് ചിലപ്പോൾ സുബഹി കഴിഞ്ഞാൽ നമുക്ക് സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മഗ്രിബ് കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല, വേണ്ട ളുഹർ കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. ചിലപ്പോൾ ളുഹർ കഴിഞ്ഞ സമയമുണ്ടാവില്ല, വേണ്ട അസർ കഴിഞ്ഞ് പറഞ്ഞാൽ മതി. ഈ അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ ഏതെങ്കിലും ഒരു നിസ്കാരത്തെ, ഏതെങ്കിലും ഒരു ഫർദ് നിസ്കാരത്തിന് ശേഷം എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഈ ഇനി പറയാൻ പോകുന്ന ഇസ്മ പറഞ്ഞാൽ കിട്ടുന്ന നേട്ടങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ ഇനി പറയാൻ പോകുന്ന ഇസ്മ അള്ളാഹുവിൻ്റെ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് ആ പേര്? ഏതാണ് ആ പേര്? യാ വഹാബു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ ആ ഒരു പേര് വഹാബ്, വഹാബ്, യാ വഹാബ് യാ വഹാബ് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. യാ വഹാബു യാ അല്ലാഹ്, അങ്ങനെയാണ് ഏറ്റവും നല്ലൊരു രൂപം.
യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ. ഒരുപാട് ഒരുപാട് ഔദാര്യം ചെയ്യുന്നവനെ, ഔദാര്യം ചെയ്യുന്നവനെ, കയ്യും കണക്കുമില്ലാതെ ഔദാര്യം ചെയ്യുന്നവനായ അള്ളാഹുവെ എന്നാണ് അതിൻ്റെ അർത്ഥം. യാ വഹാബു യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ എഴുപത്തിയൊന്ന് പ്രാവശ്യം വലത് കൈപ്പത്തി നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് അഞ്ച് വക്കത്ത് നിസ്കാരങ്ങളിൽ ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരത്തിന് ശേഷം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഈ ഒരു പുണ്യമായ ഇസ്മ പറഞ്ഞതിൻ്റെ നമുക്ക് പ്രതിഫലമായി കിട്ടാൻ പോകുന്നത് ഈ ദുന്യാവിൽ നമുക്ക് അഞ്ച് പ്രതിഫലമാണ്, അതുപോലെ ആഖിറത്തിൽ കിട്ടുന്നതും അഞ്ച് പ്രതിഫലമാണ്. ദുന്യാവിൽ കിട്ടുന്നത് അഞ്ച് പ്രതിഫലം, ആഖിറത്തിൽ കിട്ടുന്നതും അഞ്ച് പ്രതിഫലം. ഒന്നാമതായി ദുന്യാവിൽ കിട്ടുന്നത് നമ്മുടെ ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് നൽകും. യാ വഹാബ് യാ അള്ളാഹ് എന്ന ഇസ്മ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആയുസ്സിൽ ബറക്കത്തുണ്ടാകും. രണ്ടാമത്തേത് അവനെ മാറാ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമെന്നാണ്. അതുപോലെ മൂന്നാമത്തേത് അവൻ്റെ സന്താനങ്ങളിലും അവൻ്റെ സമ്പത്തിലും അള്ളാഹു തആല വിശാലത ചെയ്യുന്നതാണ്. നാലാമതായി അവനെ ഇടങ്ങേറാക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ പ്രതിസന്ധികളുണ്ടോ അതിൽ നിന്നും കരകയറാൻ ഔദാര്യവാനായ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അഞ്ചാമത്തേത് മരിക്കുന്ന സമയം ഈമാൻ സലാമത്താകുന്നതാണ്. ഇതാണ് ദുന്യാവിൽ കിട്ടുന്ന അഞ്ച് പ്രതിഫലം. ഇനി ആഖിറത്തിലോ ഖബറിൽ അവർക്ക് വിശാലതയുണ്ടാകും. അതുപോലെ നന്മയും തിന്മയും തൂക്കുന്ന തുലാസിൽ നന്മക്ക് ഭാരമുണ്ടാകും. സിറാത്ത് പാലം വേഗത്തിൽ കടന്നു പോവാൻ പറ്റും. അതുപോലെ കണ്ണുകൊണ്ട് പോലും നരകത്തെ കാണേണ്ടി വരുന്ന അവസ്ഥ അള്ളാഹു കൊടുക്കുകയില്ല. അഞ്ചാമത്തേത് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം കിട്ടും. യാ വഹാബു യാ അല്ലാ എഴുപത്തൊന്ന് പ്രാവശ്യം വലത് കൈ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് കണ്ണടച്ചിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി, അതിൻ്റെ അർത്ഥം ഔദാര്യവാനായ അള്ളാഹുവേ എനിക്ക് ദുന്യാവിലും ഔദാര്യം വേണം, അതുപോലെ നിൻ്റെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അവിടെയും നിൻ്റെ ഔദാര്യം വേണം. യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ, യാ വഹാബു യാ അല്ലാ എന്ന് എഴുപത്തൊന്ന് പ്രാവശ്യം അത് ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഈ പറയപ്പെട്ട കൂലി നമുക്ക് കിട്ടുമ്പോൾ. അപ്പോൾ പുതിയൊരു വർഷമാണ്, പുതിയ ശീലങ്ങൾ തുടങ്ങാൻ പറ്റിയതാണെന്ന് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകൾ, അതിൻ്റെ ശ്രേഷ്ഠത ഒരുപാടുണ്ട്. അതിൻ്റെ ശ്രേഷ്ഠത പറയുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ഇറക്കിയിരുന്നു, അത് നമ്മുടെ യൂട്യൂബ് നമ്മുടെ ചാനലിൽ കിട്ടും. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളും ഒന്നിച്ച് പറയാൻ പറ്റിയാൽ അത് ഏറ്റവും വലിയ ശ്രേഷ്ഠതയുണ്ട്, കൂലിയുണ്ട് നമ്മൾ പറഞ്ഞു. ഇനി അതല്ല, നമുക്ക് മറ്റൊരു പുതിയ ശീലം തുടങ്ങാം. അതായത് അള്ളാഹുവിൻ്റെ ഈ തൊണ്ണൂറ്റി ഒൻപത് പേരുകളിൽ ഓരോ പേരും ഓരോ പേരും നമ്മൾ ഇന്ന് ഇന്ന് മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് ഇന്ന് നമ്മളിവിടെ പറഞ്ഞത് യാ വഹാബു യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ പേരാണ്. ഈ പേര് നമ്മൾ ഇന്ന് പറയുക. നാളെ വെള്ളിയാഴ്ച, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച വരെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത വ്യാഴാഴ്ച വരെ ഈ യാ വഹാബു യാ അള്ളാഹ് എന്ന പേര് നിത്യമായി പറയുക. അതായത് ഒരാഴ്ച അള്ളാഹുവിൻ്റെ ഒരു പേര്, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച യാ ഫത്താഹു യാ അല്ലാ, അതിനൊക്കെ വമ്പൻ കൂലിയാണ് ആ പേര് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് യാ ലത്തീഫ് യാ അല്ലാ, അത് കഴിഞ്ഞ് യാ റസാഖു യാ അല്ലാ, യാ സമീഉ യാ അല്ലാ, യാ ബസീറു യാ അല്ലാ, യാ റഹ്മാൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളും നമ്മളൊരു ഒരാഴ്ച റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ മാറി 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 നമ്മൾ പറയുകയാണെങ്കിൽ, ഇനി അത് ചിലപ്പോൾ ഇനി ഒരാഴ്ച പറയണ്ട, ഒരു മൂന്ന് ദിവസമായിക്കോട്ടെ അല്ലെങ്കിൽ നാല് ദിവസം, അത് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ മാറി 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 നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഏകദേശം അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് പേരുകളും നമുക്ക് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു മാസം ഒരു പേര് അങ്ങനെയൊക്കെ പറയാം. അത് ഓരോ ആളുകളുടെ സൗകര്യമനുസരിച്ച് ഇഷ്ടമനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ഒരു പുതിയൊരു ശീലമായിട്ട് അത് തുടങ്ങിയാൽ വമ്പൻ നേട്ടം നമ്മൾ അറിയാതെ നമ്മുടെ കാര്യങ്ങൾ പടച്ചോൻ ഏറ്റെടുത്ത് നടത്തിത്തരും. അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റൊൻപത് പേരുകൾക്കും വ്യത്യസ്തമായ കൂലിയുണ്ട്. അപ്പോൾ ഇത് അള്ളാഹിൻ്റെ പേരാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവർ നമുക്ക് പഠിപ്പിച്ച് നൽകിയതാണ്. മറ്റ് ദിക്റുകളെ സ്വലാത്തുകളെ പോലെയല്ല. ഇത് അള്ളാഹിനെ നമ്മൾ നേരിട്ട് അള്ളാഹ് എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അപരനാമങ്ങളാണ് ഈ ഒരു യാ വഹാബ് യാ അള്ളായും അതുപോലെ യാ റസാഖ് യാ അള്ളാ, യാ ലത്തീഫ് യാ അള്ളാ. ഇതൊക്കെ അള്ളാഹിൻ്റെ അള്ളാഹ് എന്ന ആ ഒരു പേരിൻ്റെ മറ്റു പേരുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ വമ്പൻ കൂലിയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട, യാതൊരു തർക്കവും അതിലില്ല. അള്ളാഹ്ക്ക് ഇഷ്ടമാണ് ഓരോരോ പേരുകൾ മാറി മാറി പറയുന്നത്. എന്നിട്ട് അവസാനം ഈ തൊണ്ണൂറ്റൊമ്പത് പേരും പറഞ്ഞിട്ട് ദ്വാരെന്നാൽ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. അള്ളാഹ് കാത്തിരിക്കുകയാണ് അള്ളാഹുവിൻ്റെ അടിമകൾ ഇങ്ങനെ ദ്വാരക്കുന്നത് കേൾക്കാൻ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ ഒരു പുതിയ ശീലം എല്ലാവരും മനസ്സിൽ വെക്കുക, എല്ലാവരും അത് നിത്യമായി കൊണ്ടു നടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.